പ്രധാനപ്പെട്ട ഇന്ത്യൻ എഴുത്തുകളിലൊന്നായ ഷോ your tongue, നാക്ക് നീട്ടു, നാക്ക് കാണിക്കുന്ന ഡോക്ടർമാർ പറയണല്ലോ ഷോ your tongue, കൽക്കത്തയിലെ ദാരിദ്ര്യത്തെക്കുറിച്ചൊക്കെ അതിൽ വിസ്തൃതമായി എഴുതിയിട്ടുണ്ടല്ലോ. ഈ ഗാർബേജുകൾ കൂട്ടിയിട്ട് ആ ഗാർബേജുകൾ അവിടെ കിടന്ന് നാറി അതിലെ ജൈവമാലിന്യങ്ങൾ അജൈവ മാലിന്യങ്ങൾക്കകത്തു നിന്നൊരു സിംഹാസനം നിർമ്മിച്ച് ആ ജൈവമാലിന്യങ്ങൾ മണ്ണായി വളമായി മാറി അതിൽ നിന്ന് പുതിയ തലപ്പുകൾ ഇങ്ങനെ ഉദിച്ചു വരുമ്പോൾ ആ കുട്ടികൾ, അവിടുത്തെ ചേരികളിലെ കുഞ്ഞുങ്ങൾ ആ പച്ചപ്പിനെ കണ്ടു നിൽക്കുന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ ഗുന്തർ ഗ്രാസ് നോവലിൽ ഉപയോഗിക്കാത്തൊരു ഭാഷ ഉപയോഗിച്ച് വളരെ പൊയറ്റിക്കായി എഴുതുന്നുണ്ട്. ആ മട്ടിൽ എം ടി കണ്ണാന്തളിപ്പൂക്കളെക്കുറിച്ച് എഴുതുമ്പോഴും കാണാനില്ല കണ്ണാന്തളിപ്പൂക്കൾ, കുന്നുണ്ട്. ആ കണ്ണാന്തളിപ്പൂക്കളുടെ പാടം കാണാൻ വേണ്ടി ഞാൻ കുന്ന് കയറി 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 പോയി. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ കണ്ണാന്തളിപ്പൂക്കളില്ല, ഇടയിൽ ഒരു പൂവ് ഞാൻ കണ്ടു, ഒരു പൂവ് ഞാൻ കണ്ടു എന്ന് പറയുന്ന ആ ദത്തശ്രദ്ധ സംസ്കാരമുണ്ടല്ലോ, ഒരുപക്ഷെ അതായിരിക്കുമോ എം പി ശങ്കുണ്ണി നായരെ നാട്യാനുഭവം എന്ന രസമൊക്കെ എഴുതിയ, ഛത്രവും ചാമരവും എഴുതിയ, കഠിനമാണ് പദാവലികൾ, കഠിനമാണ് ഭാവന, എന്നാലും എം പി ശങ്കുണ്ണി നായരെ പ്രചോദിപ്പിച്ചത് കണ്ണാന്തളിപ്പൂക്കളുടെ പാടത്തിന്റെ ഓർമ്മയിൽ നിന്ന് ദാ തൊട്ടു മുന്നിൽ ഒരു കണ്ണാന്തളിപ്പൂവേ അവശേഷിക്കുന്നുള്ളൂ, അത് മതിയാകുമെന്ന് പറയുന്ന ആ പിശുക്കിനെ ആയിരിക്കുമോ എന്നുള്ളത് ആലോചിക്കാനൊരു രസം എന്ന് വായനയുടെ പക്ഷത്ത് നിന്ന് പറഞ്ഞ് നിർത്തുന്നു.